കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചനകൾ ക്ഷേത്രത്തിൽ ചെയ്താലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. നമുക്ക് ഓരോ പുഷ്പങ്ങളിലും നമ്മൾ അർച്ചന ചെയ്യുമ്പോൾ ഓരോ ദേവന് ഓരോ രീതിയിലാണ് പ്രീതിപ്പെട്ടു വരിക എന്ന് പറയുന്നത്. നമുക്ക് മൂന്ന് തരം പുഷ്പങ്ങളാണ് പൊതുവെ പഴയ കാലത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതായത് ഒന്നാമത് പറയുന്നത് കൈതപ്പൂവ്, രണ്ടാമത് മുല്ലപ്പൂവ്, മൂന്നാമത് എള്ളിൻ്റെ പൂവ്. ഈ മൂന്ന് പുഷ്പങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് കാമത്വം കൂടുതലായിട്ട് പ്രദാനം ചെയ്യുന്ന അവസ്ഥയാണ് നമുക്ക് വൈദ്യശാ വൈദ്യശാസ്ത്രത്തിലും പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ വൈദ്യന്മാരായാലും പഴയ കാലത്തൊന്നും ഇങ്ങനെയുള്ളത് എടുക്കാറില്ല. കാരണം ഈ പുഷ്പങ്ങൾ വിരിയുന്നത് വെളുപ്പാങ്കാലത്താണ് പറയുന്നത്. വെളുപ്പാങ്കാലത്ത് വിരിയുന്ന പുഷ്പങ്ങൾ ഇങ്ങനെയുള്ളൊരവസ്ഥ പ്രദാനം ചെയ്യും. അപ്പം അങ്ങനെയുള്ള പുഷ്പങ്ങൾ കൊണ്ട് ദേവന് പുഷ്പാഞ്ജലി കഴിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള അവസ്ഥ പറയാറുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഏതൊക്കെ പുഷ്പങ്ങളാണ് നമുക്ക് ദേവന് കൊടുക്കാൻ പറ്റുന്നത്? അപ്പം ആ പുഷ്പങ്ങൾ കൊണ്ട് നമ്മുടെ പേരിൽ സൂക്തങ്ങളുണ്ട്, ഭാഗ്യസൂക്തമുണ്ട്, ഐകമത സൂക്തമുണ്ട്, ശ്രീ സൂക്തമുണ്ട്, സ്വസ്തി സൂക്തമുണ്ട്, ആയുർ സൂക്തമുണ്ട്, അങ്ങനെ ഭാഗ്യം, പുരുഷ സൂക്തം, അങ്ങനെ പല ഒരുപാട് സൂക്തങ്ങൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഏത് സൂക്തങ്ങൾ കൊണ്ട് പുഷ്പാഞ്ജലി കഴിച്ചാലും നമുക്ക് ഈ പുഷ്പങ്ങളാൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ പ്രയോജനമായിരിക്കും. നമുക്ക് എന്തൊക്കെ പുഷ്പമാണെന്ന് നോക്കാം. നമുക്ക് ചെന്താമരപ്പൂ എന്ന് പറഞ്ഞൊരു പുഷ്പമുണ്ട്. അതുകൊണ്ട് നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ ദാരിദ്ര്യം ഒഴിവായി ധനം വർദ്ധിക്കാനുള്ള അവസ്ഥയാണ് പറയപ്പെടുന്നത്. ചുവന്ന അരളിപ്പൂ കൊണ്ട് നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ മനോദുഃഖം അകലാൻ, എതിർപ്പുകൾ ഇല്ലാതാകാനൊക്കെയുള്ള സാധ്യതയാണ് പറയപ്പെടുന്നത്. മല്ലികപ്പൂ കൊണ്ട് നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ കീർത്തി യശസ്സൊക്കെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. നീല ശംഖുപുഷ്പം കൊണ്ട് നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ ശനിദോഷം അകലാനുള്ള അവസ്ഥയാണ് പറയപ്പെടുന്നത്. മഞ്ഞ അരളി കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ നമുക്ക് വിവാഹ തടസ്സം അകന്നു പോകാനുള്ള അവസ്ഥയാണ് പറയപ്പെടുന്നത്. പനിനീർപ്പൂ കൊണ്ട് അല്ലെങ്കിൽ റോസാപ്പൂ കൊണ്ടൊക്കെ, നല്ല മണമുള്ള റോസാപ്പൂ കൊണ്ടൊക്കെ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ നമുക്ക് അന്ധകാരം, അതായത് നമുക്കുണ്ടാവുന്ന സർവ്വ തടസ്സങ്ങൾ നമുക്കുണ്ട്. ചില സമയത്ത് ഇങ്ങനെ നമ്മൾ മൈൻഡ് മൊത്തം ബ്ലാങ്ക് ആയിരിക്കത്തില്ലേ, ആ ഒരു അവസ്ഥയൊക്കെ മാറാനുള്ള അവസ്ഥ നമുക്കുണ്ടാകും. അതുപോലെ പാരിജാതം ദമ്പതികൾക്കിടയിലുള്ള സ്നേഹം വർദ്ധിക്കാൻ സാധിക്കും. മൈലാഞ്ചിപ്പൂ ഉണ്ട്, മൈലാഞ്ചിപ്പൂ കൊണ്ട് നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ വശീകരണത്തിനാണ് പറയപ്പെടുന്നത്. അതിൽ അല്ലിപ്പൂ ഉണ്ട്, ചന്ദ്രഗ്രഹണ ദോഷത്തിന് പരിഹാരമായിട്ട് അല്ലിപ്പൂ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. സൂര്യകാന്തിപ്പൂ ഉണ്ട്, അത് സൂര്യഗ്രഹണ ദോഷത്തിന് പരിഹാരമായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ അരളിപ്പൂ, സാധാരണ അരളിപ്പൂ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ, അതുകൊണ്ടൊക്കെ നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ ജീവിത വിജയമാണ് സിദ്ധിക്കുന്നത്. തുളസി കൊണ്ട് നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ മനസ്സ് ശുദ്ധി, മഹാവിഷ്ണു പ്രീതിക്കായിട്ടൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. വെള്ളത്താമരയുണ്ട്, വെള്ളത്താമര കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ ഉന്നതിക്ക്, കലയിൽ ഉന്നതി കിട്ടാനായിട്ട് സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിനൊക്കെയായിട്ട് പറയപ്പെടുന്നത്. സാധാരണ താമരപ്പൂ കൊണ്ടൊക്കെ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ സർവാഭിഷ്ട സിദ്ധിയാണ് പറയപ്പെടുന്നത്. അതുപോലെ കറുത്ത തുളസി കൊണ്ട് അല്ലെങ്കിൽ കൃഷ്ണ തുളസി കൊണ്ടൊക്കെ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ രോഗങ്ങൾ മാറാനുള്ള അവസ്ഥയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പ്രശ്നം വെച്ചിട്ട് ആ പ്രശ്നത്തിൽ പറയുന്ന ദേവന് ആ പറയുന്ന സൂക്തങ്ങൾ കൊണ്ട് ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട കർമ്മയിടത്തോ ഈ പറഞ്ഞ പുഷ്പങ്ങൾ കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുകയും ഇത് ചില പുഷ്പങ്ങളൊക്കെ നമുക്ക് തേൻ മുക്കിയിട്ട് നെയ്യ് മുക്കിയിട്ട് പച്ചപ്പാല് ആട്ടിൻപാല് ഒക്കെ മുക്കി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഇതൊക്കെ മുക്കി ഹോമിക്കാനുള്ള അവസ്ഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഹോമങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെയുള്ള പുഷ്പാഞ്ജലി ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ജ്യോതിഷ പ്രകാരം ചെയ്താൽ നൂറ് ശതമാനം നമുക്കത് ഫലപ്രാപ്തി ഉണ്ടാവും. എന്ന് വെച്ചാൽ ഈ രീതി മാത്രമേ ചെയ്യാവൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ പുഷ്പങ്ങൾ കൊണ്ട് സാധാരണഗതിയിൽ നമുക്ക് വിശ്വാസമുള്ള ക്ഷേത്രങ്ങളിൽ നമുക്ക് പുഷ്പാഞ്ജലി കഴിക്കാം, അതിൽ നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാവും, ഇല്ലാതുള്ള കാര്യമല്ല. അപ്പം ഇനിയും ഇതുപോലെയുള്ള അറിവുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.